Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യ അപ്പച്ചിയോട് പൂജാമുറിയിലേക്ക് കയറി ആ താലി എടുത്തു കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നതാണ്. അങ്ങനെ അപ്പച്ചി പൂജാമുറിയിലേക്ക് കയറുന്നു. അതേസമയം പൂജാമുറിയിൽ നിന്നും താലി ആരോ എടുക്കുന്നതായി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് ശ്യാമ. എന്താടോ, എന്തു പറ്റിയെന്ന് അഖിൽ ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ലെന്നും ആകെ ഒരു വെപ്രാളം പോലെയെന്നും ശ്യാമ പറയുന്നു. അതേസമയം താലിയെടുക്കാൻ പോയ അപ്പച്ചി തിരികെ ഐശ്വര്യ അടുത്ത് വന്ന് പറയുകയാണ്, അത് പിന്നെ മോളെ, ജയന്തിയെ കൊണ്ടെടുപ്പിക്കാം, എന്നെ കൊണ്ടാകില്ല. അപ്പച്ചി, ജയന്തി എല്ലാ കാര്യത്തിലും ഇടപെടുത്തണ്ട, അത് പിന്നെ അവസാനം പ്രശ്നമായിരിക്കും. അപ്പച്ചി ചെന്നേ പോയി എടുത്തിട്ട് വന്നേന്ന് ഐശ്വര്യ പറയുമ്പോൾ അപ്പച്ചി വീണ്ടും പൂജാമുറിയിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. എന്താടോ, എന്ത് പറ്റിയെന്ന് അഖിൽ ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല സാർ, മനസ്സിനാകെ ഒരു പ്രയാസം പോലെ. സാർ, എനിക്കെന്തോ സംഭവിക്കുന്നത് പോലെ തോന്നുകയാണ്. എന്താടോ, ഹോസ്പിറ്റലിലേക്ക് പോകണോ എന്നൊക്കെ അഖില് ശ്യാമയോട് ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ കയറിയ അപ്പച്ചി ശ്യാമയുടെ പുടവയുടെ പുറത്തു നിന്നും ആ താലിമാല കയ്യിലേക്ക് എടുക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ അപ്പച്ചിയുടെ കൈക്ക് എന്തോ സംഭവിക്കുകയും താലിമാല അപ്പച്ചിയുടെ കയ്യിൽ നിന്നും കൃത്യം ആ പുടവയിലേക്ക് തന്നെ വീഴുകയും ചെയ്യുന്നു. അയ്യോ എൻ്റെ കയ്യേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അപ്പച്ചി ഐശ്വര്യയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. മോളെ, എൻ്റെ കൈക്ക് എന്തോ പറ്റി, എന്താണെന്ന് എനിക്കറിയില്ല. അത്രയും പറഞ്ഞ് അപ്പച്ചി കരയാൻ ആരംഭിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഒന്നും മിണ്ടാതെ അപ്പച്ചി, ആരെങ്കിലുമൊക്കെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നാ അതോടെ എല്ലാം തീർന്നു. അതേസമയം അവിടെ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് ശ്യാമ. എന്താ കൃഷ്ണ, നീ എന്നെ പരീക്ഷിക്കുകയാണോ? ഞാൻ നിനക്ക് എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ? 15-ാം തീയതി എൻ്റെയും അഖിൽ സാറിൻ്റെയും വിവാഹമാണ്. താലിമാല ഞാൻ എന്നും പൂജിക്കുന്നുമുണ്ട്. അതേസമയം എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല മോളെയെന്നും എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാനും പറഞ്ഞ് അപ്പച്ചി അവിടെ കരയുകയാണ്. ഒരു കാര്യം ചെയ്, അപ്പച്ചി ഇവിടെ നിൽക്ക്, ഞാൻ പോയി ആ താലിമാല എടുത്തിട്ട് വരാം. അയ്യോ മോളെ വേണ്ടെന്ന് പറഞ്ഞ് അപ്പച്ചി ഐശ്വര്യ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഐശ്വര്യ നേരെ പൂജാമുറിയിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് ശ്യാമ അഖിലിനോട് പറയുകയാണ്, സാർ എനിക്ക് എൻ്റെ താലി ഒന്ന് കാണണം, പെട്ടെന്ന് അതെന്തോ കാണാൻ തോന്നുന്ന പോലെ. അതേസമയം അപ്പച്ചി മോളെ വേണ്ട മോളെ എന്നൊക്കെ ഐശ്വര്യയോട് പറയുകയാണ്. ശബ്ദം കേട്ടുകൊണ്ട് ശ്യാമ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. എന്താ എന്ന് ചോദിച്ചുകൊണ്ട് ശ്യാമ താഴേക്ക് ഓടി ചെല്ലുമ്പോൾ ഐശ്വര്യ പെട്ടെന്ന് തന്നെ പൂജാമുറിയുടെ മുന്നിൽ നിന്നും അപ്പച്ചിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. എന്താ, നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്? എന്താ ഏട്ടത്തി, എന്താ കാര്യം, നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്? എന്താ, എനിക്കെന്താ ഇവിടെ നിൽക്കാൻ പാടില്ലേ എന്ന് ഐശ്വര്യ പറയുമ്പോൾ അപ്പച്ചി പറയുകയാണ്, മോളെ എൻ്റെ കൈയൊന്ന് തടവിത്താ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. തുടർന്ന് അഖിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല കൈക്ക് എന്ത് പറ്റി, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പച്ചി സത്യം പറ, അപ്പച്ചി ആ താലി ഇരിക്കുന്ന ഭാഗത്തേക്ക് പോയോ? ഇത് കേൾക്കുന്ന അപ്പച്ചി ഐശ്വര്യ നോക്കുമ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളിവിടെ എന്ത് ചെയ്യുകയായിരുന്നു? ഞങ്ങളിവിടെ തലയും കുത്തി നിൽക്കുകയായിരുന്നു, നിനക്കെന്താ? അതേസമയം ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് അരുൺ വരികയാണ്. എന്താ അഗി, എന്താ പ്രശ്നമെന്ന് അരുൺ ചോദിക്കുമ്പോൾ ഒന്നുമില്ലേട്ടാ, എന്തോ ശ്യാമയ്ക്ക് വെപ്രാളം പോലെ തോന്നി. ഇവിടെ പൂജാമുറിയിൽ പൂജിക്കാൻ വെച്ച താലിക്കോ പുടവയ്ക്കോ മറ്റോ എന്തോ സംഭവിച്ചെന്ന് ഒരു തോന്നൽ. എന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയതാ. ഇവിടെ വന്നപ്പോ അപ്പച്ചിയും ഐശ്വര്യേട്ടത്തിയും ദേ ഇവിടെ നിൽക്കുന്നു.
അപ്പച്ചിയുടെ കൈക്ക് വേദനയായിട്ട് ഇവിടെ നിന്ന് ബഹളമുണ്ടാക്കുകയാണെന്നും അഖിൽ പറയുമ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, അപ്പച്ചി അപ്പച്ചി അത് ശക്തിയുള്ള താലിയാണ്, എനിക്കേറെ പ്രതീക്ഷയുള്ള താലി. അപ്പച്ചി സത്യം പറ അപ്പച്ചി, അപ്പച്ചി ആ താലിയുടെ അടുത്ത് പോയോ? അപ്പച്ചി ആ താലി എടുക്കാൻ ശ്രമിച്ചോ? കള്ളം പറഞ്ഞാൽ കൈക്കിനിയും വേദന കൂടുമെന്നും ശ്യാമ പറയുന്നു. ഇത് കേൾക്കുന്ന അപ്പച്ചി പറയുകയാണ്, മോളെ ഞാൻ സത്യം പറയാം. എന്ത് പറയാമെന്നാ, അപ്പച്ചി പോയി ഉറങ്ങാൻ നോക്ക് എന്ന് ഐശ്വര്യ പറയുമ്പോൾ അപ്പച്ചി തൻ്റെ മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. പെട്ടെന്ന് അഖില് അപ്പച്ചിയെ തടഞ്ഞു നിർത്തുന്നു. അപ്പച്ചി അവിടെ നിൽക്ക്. അപ്പച്ചി എന്താ സംഭവിച്ചതെന്ന് വെച്ചാ തുറന്നു പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് അഖില് പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, വേണ്ട സാർ, അപ്പച്ചിയോടൊന്നും ചോദിക്കണ്ട, എനിക്ക് എല്ലാം മനസ്സിലായി. അന്ന് ഭസ്മത്തിലും കർപ്പൂരത്തിലും കള്ളം കാണിക്കാൻ ശ്രമിച്ചു, ഇന്നിതാ താലിയും വസ്ത്രങ്ങളും ഒക്കെ തന്നെ നശിപ്പിക്കാനും നോക്കി. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, ദേ കാണാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാൻ നിൽക്കരുത്. ഞാനിപ്പോ അച്ഛനെയും അമ്മയും ഒക്കെ വിളിച്ചുണർത്തും. നീ കാരണമാ ഇവിടെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പാവം അമൃതേട്ടത്തെ ദ്രോഹിച്ച് അമൃതേട്ടത്തിയെ നീ ആദ്യം അകറ്റി. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങനെ മാറ്റാനായിരിക്കും നിന്റെ ആഗ്രഹം. ഐശ്വര്യ മുകളിലേക്ക് വന്നേന്ന് അരുൺ ദേഷ്യത്തോടെ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ഏട്ടാ ഞാൻ ഏട്ടത്തിയോട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഐശ്വര്യേട്ടത്തി, ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഈ 15-ാം തീയതി ഉറപ്പായിട്ടും എൻ്റെയും അഖിൽ സാറിൻ്റെയും വിവാഹം നടക്കും. പിന്നെ അത് നടക്കാതിരിക്കണമെങ്കിൽ അത് ദൈവം തന്നെ നിശ്ചയിക്കണം. അല്ലാതെ നിങ്ങളെ കൊണ്ടൊന്നും അത് മുടക്കാൻ പറ്റില്ല. നിങ്ങളാരും അതിന് ശ്രമിക്കുകയും വേണ്ട. ഇത് കേൾക്കുന്ന ഐശ്വര്യയും അപ്പച്ചിയും അവിടെ നിന്ന് പോകുമ്പോൾ എൻ്റെ വിധി അല്ലാതെ എന്ത് പറയാനെന്ന് പറഞ്ഞ് അരുണും മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് അഖിൽ ശ്യാമയോട് ചോദിക്കുകയാണ്, ഇവിടെന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് തനിക്ക് തോന്നിയല്ലേ? അതെ അഖിൽ സാർ, പക്ഷേ അതൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിൻ്റെ ശക്തിയും പ്രാർത്ഥനയും ഒക്കെ തന്നെ അതിലുണ്ട്. ഐശ്വര്യേട്ടത്തിയും അപ്പച്ചിയും കാണിക്കുന്നതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ പ്രശ്നം അമൃതേട്ടത്തിയുടെ അകൽച്ച മാത്രമാണ്. തുടർന്ന് ശ്യാമ പൂജാമുറിയിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുണിനെയും ഐശ്വര്യയുമാണ്. ഐശ്വര്യ, നീയും അപ്പച്ചിയും കൂടി അങ്ങോട്ടേക്ക് പോയത് ശ്യാമയുടെ ഡ്രസ്സും താലിയുമൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയല്ലേ എന്ന് അരുൺ ചോദിക്കുകയാണ്. അതെ, അതിന് തന്നെയാ പോയത്. ഇന്നിപ്പോ എന്തോ സംഭവിച്ചതുകൊണ്ട് വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. പക്ഷേ ഈ ഐശ്വര്യ മനസ്സിൽ കണ്ടത് നടത്തിയെടുക്കുക തന്നെ ചെയ്യും. അവളുടെ ഒരു ശാന്തി മുഹൂർത്തം നിങ്ങളുടെ അമ്മയ്ക്ക് തലയ്ക്ക് വട്ടാണ്. ഒരു പൂജ, അതിനുശേഷം ശാന്തി മുഹൂർത്തം, പിന്നെ താലി കെട്ടി അംഗീകരിക്കല്, എന്തൊക്കെ കോപ്രായങ്ങളാണെന്ന് ഐശ്വര്യ പറയുമ്പോ അരുൺ പറയുകയാണ്, എന്തൊക്കെയാണെങ്കിലും നിനക്കെന്താ അഖിലിന്റെയും ശ്യാമയുടെയും അല്ലേ വിവാഹം, അവരങ്ങനെ ഒന്നിക്കണ്ടെന്ന് ഐശ്വര്യ പറയുമ്പോ അരുൺ ചോദിക്കുകയാണ്, അത് പറയാൻ നിനക്കെന്താ അവകാശം? എനിക്കെന്താ അവകാശമെന്നോ? ഈ കുടുംബത്തിലെ അവകാശങ്ങളൊക്കെ എൻ്റെ പേരിൽ വരണം. കമ്പനിയും വീടും ഒക്കെ ഞാൻ തന്നെ ഭരിക്കും. ശരി, നീ ഭരിച്ചോ, പക്ഷേ അതിന് ആ പാവം ശ്യാമയുടെ ജീവിതം നീ എന്തിനാ തകർക്കാൻ നോക്കുന്നത്? അവളുടെ ജീവിതം മാത്രമല്ല, ഞാൻ അവളെ തന്നെ തുലയ്ക്കും. കേൾക്കുന്ന അരുൺ ദേഷ്യത്തോടെ പറയുകയാണ്, നടക്കില്ല ഐശ്വര്യയെ, നീ ശ്യാമയ്ക്കെതിരെ ഇതുവരെ എന്തൊക്കെ കളികൾ കളിച്ചു, എന്നിട്ട് എന്തെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? ശ്യാമ ദേ ഇപ്പോ നമ്മുടെ കമ്പനിയുടെ തലപ്പത്ത് വരെ എത്തി. എന്താ കാരണം? അവൾക്ക് ഒരു സംരക്ഷണമുണ്ട്. അവൾ പൂജിക്കുന്ന ദൈവമേ അവളുടെ ഒപ്പം തന്നെയുണ്ട്. അവളുടെ ദൈവം അവളുടെ കൂടെ ഉള്ളിടത്തോളം കാലമേ നിനക്ക് അവളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അങ്ങനെ അരുൺ ഐശ്വര്യയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ശരി, ഞാനൊരു പ്രശ്നത്തിനുമില്ല, പക്ഷേ അവൾ ഈ വീട്ടിൽ നിന്നും പോകണം. ശ്യാമ ഈ കുടുംബത്തിലെയും ഓഫീസിലെയും സകല അവകാശങ്ങളും ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോകട്ടെ. വേണമെങ്കിൽ അകിയും അവളുടെ ഒപ്പം പോകട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല. ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, ശ്യാമ ഇവിടെ നിന്ന് പോയാൽ ഒരുപക്ഷെ നീ പുറകെ ചെല്ലില്ലായിരിക്കും, പക്ഷേ ഈ വീട്ടിലെ ബാക്കിയുള്ളവരെല്ലാം തന്നെ അവളുടെ പിന്നാലെ പോകും. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ പറയുകയാണ്, നിങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അവളും അവളുടെ കൂട്ടരും ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയല്ലേ. ഈ ഐശ്വര്യ എവിടെ വേണമെങ്കിലും എഴുതി ഒപ്പിട്ട് തരാം. ഈ ശാന്തി മുഹൂർത്തം നടക്കാനേ പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയും വർമ്മയുമാണ്. വസുന്ധര പറയുകയാണ്, ആനന്ദേട്ടൻ അങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചുപോയി. അത് പിന്നെ വസു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളല്ലേ നടന്നത്, ഞാൻ ആകെ തകർന്നു പോയി. അതേസമയം അമൃത അവരുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. കരഞ്ഞുകൊണ്ട് വസുന്ധരയോടും വർമ്മയോടും മാപ്പ് ചോദിക്കുകയാണ് അമൃത. എന്താ മോളെ മോളുടെ പ്രയാസമെന്ന് വർമ്മ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് അമൃത പറയുന്നു. മോളെ, മോൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളോട് തുറന്നു പറയാം. ഇവിടെ ഇപ്പോൾ നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, നാലാമതൊരാള് ഈ കാര്യം അറിയാനും പോകുന്നില്ല. ഒന്നുമില്ലമ്മേന്ന് അമൃത പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ശ്യാമയുടെ കാര്യങ്ങൾക്കൊക്കെ മുൻകൈ എടുത്തത് ഇത്രയും നാളും മോളായിരുന്നു. പക്ഷേ ഇപ്പൊ മോള് ശ്യാമയോട് സംസാരിക്കുന്നില്ല. ശ്യാമയോട് മോൾക്കെന്തോ ഒരകൽച്ചയാണ്. എന്താ മോളെ ഈ കല്യാണവും ചടങ്ങുകളും ഒന്നും തന്നെ മോൾക്ക് ഇഷ്ടമാകുന്നില്ല? ഇത് കേൾക്കുന്ന അമൃത പറയുകയാണ്, വേണ്ടമ്മേ, ശ്യാമയുടെ കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കണ്ട. ഇത് കേൾക്കുന്ന വസുന്ധര വർമ്മയോട് പറയുകയാണ്, ആനന്ദേട്ടാ, നമ്മൾ കരുതുന്നത് പോലെ ഇത് ചെറിയ പ്രശ്നമൊന്നുമല്ല, എന്തോ വലിയ പ്രശ്നം തന്നെയാണ്. മോളെ, ശ്യാം ഒരു പാവമല്ലേ, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ, അല്ല, ശ്യാം ഒരു പാവമല്ലെന്ന് അമൃത പറയുകയാണ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വർമ്മയും വസുന്ധരയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.